നമസ്കാരം. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ നിറവിലാണ് രാജ്യം. ചെങ്കോട്ടയിൽ വ്യാഴാഴ്ച രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. മോദിയുടെ തുടർച്ചയായ പതിനൊന്നാം സ്വാതന്ത്ര്യദിന പ്രസംഗമാണിത്. വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്നതാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പ്രമേയം. ഒളിമ്പിക് താരങ്ങൾ, യുവാക്കൾ, ഗോത്ര സമൂഹം, കർഷകർ, സ്ത്രീകൾ, കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾ, മറ്റ് വിശിഷ്ടാതിഥികൾ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആറായിരം പ്രത്യേക അതിഥികളെയാണ് ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് മുപ്പതിലധികം പ്രത്യേക ക്ഷണിതാക്കളും അവരുടെ കുടുംബങ്ങളും എത്തും. അതേസമയം എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് രാജ്യം കനത്ത സുരക്ഷയിലാണ്. ബംഗ്ലാദേശിലെ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിർത്തി പ്രദേശങ്ങളിലും തലസ്ഥാനത്തെ പ്രധാന കേന്ദ്രങ്ങളിലും അതീവ ജാഗ്രത ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തിയ ചെങ്കോട്ടയും പരിസരവും ബഹുതല സുരക്ഷാ വലയത്തിലാണ്. ചെക്ക് പോസ്റ്റുകളും ദേഹപരിശോധനാ പോയിന്റുകളും ഉപയോഗിച്ച് ചെങ്കോട്ടയിലേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചു. സി സി ടി വി ക്യാമറകളും ഡ്രോണുകളും ഉപയോഗിച്ച് പ്രദേശം മുഴുവൻ നിരീക്ഷണത്തിലാക്കി. റോഡ് ഗതാഗതം നിയന്ത്രിച്ചു. ആഘോഷ പരിപാടികൾ നടക്കുന്നിടത്ത് വിമാനങ്ങളും ഡ്രോണുകളും പറത്തുന്നതിന് നിയന്ത്രണമുണ്ട്. എൻ എസ് ജി സ്നൈപ്പർമാർ, എലൈറ്റ് കമാൻഡോകൾ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെടുന്ന ബഹുതല സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം വിശിഷ്ട ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ വർഷത്തെ ആഘോഷം. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ സംഘവും ആഘോഷങ്ങളുടെ ഭാഗമായി. അതേസമയം ആഘോഷങ്ങൾ കണക്കിലെടുത്ത് ദില്ലിയിലെ തന്ത്രപ്രധാന മേഖലകളെല്ലാം സുരക്ഷാ വലയത്തിലാണ്. ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് ശക്തിയായി ഇന്ത്യ മാറുകയാണെന്ന് ഇന്നലെ രാഷ്ട്രപതി ദ്രൗപദി മുർമു സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു. കർഷകർ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കി. നാരീശക്തി ഇന്ത്യയുടെ സമ്പത്താണെന്നും പ്രധാനമന്ത്രിയുടെ വികസന പദ്ധതികൾ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തുകയാണെന്നും അവർ പറഞ്ഞു. രാജ്യം ഭരണഘടനാ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് മുന്നേറുകയാണ്. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. അതേസമയം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ ഓർമ്മിപ്പിച്ച രാഷ്ട്രപതി ഇത് സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് ആദരമർപ്പിക്കാനുള്ള ദിവസമാണെന്നും പറഞ്ഞു. വിഭജന സമയത്ത് രാജ്യം ഏറെ പ്രതിസന്ധികൾ അനുഭവിച്ചു. എല്ലാ വിഭാഗം ആളുകളും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായി. ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കിയത് കർഷകരാണെന്നും രാഷ്ട്രപതി പറഞ്ഞിരുന്നു. അതേസമയം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ പ്രഖ്യാപിച്ചു. വിവിധ കേന്ദ്ര സംസ്ഥാന സേനകളിലെ ആയിരത്തി മുപ്പത്തിയേഴ് ഉദ്യോഗസ്ഥർക്കാണ് പുരസ്കാരം. പട്ടികയിൽ പതിനാറ് മലയാളികളുണ്ട്. കേരളത്തിൽ നിന്ന് വിശിഷ്ട സേവനത്തിനുള്ള പോലീസ് മെഡലിന് അർഹരായവർ crime branch A D G P H Venkatesh, അഗ്നിരക്ഷാ സേനയിലെ സ്റ്റേഷൻ ഓഫീസർമാരായ V K Biju, T Shajikumar, senior rescue fire officer C V Dineshan, jail വകുപ്പിലെ superintendent P Vijayan, C R P F inspector T Jacob, C B ഐയിൽ സൂപ്രണ്ടായ കെ പ്രദീപ് കുമാർ, സ്തുത്യർഹ സേവനത്തിനുള്ള പോലീസ് മെഡൽ ലഭിച്ചവർ സൂപ്രണ്ട് നജീബ് സുലൈമാൻ, ഡെപ്യൂട്ടി സൂപ്രണ്ടുമാരായ T S Sinoj, Firoz M Shafeeq, Pradeep Kumar Ayyappanpillai, Rajkumar Purushothaman, inspector M K Sreekumar, sub ഇൻസ്പെക്ടർമാരായ C R Santhosh, Rajesh Kumar, Sasidharan, Lakshmiyamma, head constable Mohanan എന്നിവർക്കാണിത്.